നിർമ്മാണ പ്രവൃത്തിയുടെ കരാർ തുക നൽകാതെ സ്വകാര്യ മാൾ ഉടമ വഞ്ചിച്ചതായി ആരോപണം. മാൾ ഉടമയും മനുഷ്യാവകാശ സംഘടനാ ഭാരവാഹിയുമായ ഐസക് വർഗീസിനെതിരെ കോങ്ങാട് സ്വദേശിയും ദേവ ബിൽഡിംഗ് ഉടമയുമായ കേശവദേവാണ് വാർത്താസമ്മേളനത്തിൽ ആരോപണമുന്നയിച്ചത്.
മാളിന്റെ ഓഹരിയുടമയാക്കാമെന്ന പേരിലും ഡയറക്ടറാക്കാമെന്ന പേരിലും 1.25 കോടി വാങ്ങി ഡയറക്ടറാക്കിയില്ലെന്നും കേശവദേവ് ആരോപിച്ചു. 12 കോടി രൂപയ്ക്ക് മാളിന്റെ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്തതോടെയാണ് ഐസക് വർഗീസുമായി പരിചയം തുടങ്ങുന്നത്. നിർമ്മാണ മേഖലയിൽ നൂതന കാൽവെപ്പുണ്ടാവുമെന്ന വിശ്വാസത്തിലാണ് മാളിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തത്. കോങ്ങാട് കനറാ ബാങ്ക്, കേരള ബാങ്ക് എന്നിവയിൽ നിന്നും വായ്പയെടുത്തും ആഭരണങ്ങൾ പണയം വെച്ചുമാണ് മാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കരാർ പ്രകാരമുള്ള തുക ആവശ്യപ്പെടുമ്പോഴൊക്കെ വ്യാജ ചെക്ക് നൽകി പറ്റിക്കുകയായിരുന്നു. ബിസിനസ് വിപുലീകരണം, മാളിന്റെ ഷെയർ, വിസ തട്ടിപ്പ് തുടങ്ങിയ കാര്യങ്ങളിൽ ഐസക് വർഗീസിനെതിരെ കേസുണ്ട്. വീടിന്റെ മുമ്പിൽ ആസിഡ് ബോംബ് എറിഞ്ഞതായി ഐസക് വർഗീസ് തനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. കരാർ തുക കിട്ടാതെ വന്നതോടെ ജപ്തി ഭീഷണിയിലും ആത്മഹത്യാ മുനമ്പിലുമാണ്. ഐസക് വർഗീസിന്റെ വഞ്ചനയിൽ നിരവധി പേർ അകപ്പെട്ടിട്ടുണ്ടെന്നും കേശവദേവ് പറഞ്ഞു.
2017-ൽ ഞാൻ ഇദ്ദേഹത്തിന്റെ മാൾ കൺസ്ട്രക്ഷൻ, ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. ഞാൻ ഡിസൈൻ ചെയ്ത ഒരു വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മാളിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് എനിക്ക് 7.25 കോടി രൂപ അയാൾ തരാനുണ്ട്. കൂടാതെ അയാൾ എന്നെ ഡയറക്ടറാക്കാന്ന് പറഞ്ഞിട്ട് 1.25 കോടി രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡയറക്ടറാക്കാന്ന് പറയുക മാത്രമല്ല, ഇതുവരെ ഡയറക്ടർ ആക്കിയിട്ടില്ല. പക്ഷേ അയാൾ ഇറക്കിയിട്ടുള്ള എല്ലാ മാഗസിനുകളിലും ബ്രോഷറുകളിലും ലീഫ്ലെറ്റുകളിലൊക്കെ എന്റെ പേരും പടം അടിച്ചിട്ട് അയാൾ എന്റെ പേര് ദുരുപയോഗം ചെയ്ത് മുതലെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഫോർച്യൂൺ മാളിന്റെ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ കനറാ ബാങ്ക് കോങ്ങാട് ശാഖയിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കൂടാതെ എനിക്ക് അതുപോലെ പ്ലാപ്പറ്റ കേരള ബാങ്കിൽ നിന്നും ലോൺ എടുത്തു. സ്വർണങ്ങൾ വിറ്റും സ്റ്റീലും സിമെൻറ്റും കടം വാങ്ങിച്ചിട്ടാണ് ഈ കൺസ്ട്രക്ഷൻ വർക്ക് നടത്തിയത്. ഇന്നിപ്പോൾ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഞാൻ ജപ്തി നടപടികൾ നേരിടുന്ന ഒരാളാണ്. എന്റെ വീട് ഇന്ന് ഏത് സമയത്തും അവർ ജപ്തി ചെയ്ത് വീട് സ്ഥലവും ഇറങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യത്തിലാണ്. ഞാൻ അത്രയ്ക്കും ക്രൂഷ്യൽ സിറ്റുവേഷനാണ്. ആ സമയത്താണ് ഇയാളെ ഈ സാമ്പത്തികമായിട്ട് എനിക്ക് തരാനുള്ള ഇത്രയും കാശ് ചോദിക്കാൻ പലപ്പോഴായിട്ട് മധ്യസ്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല മേഖലകളിൽപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക നേതാക്കളൊക്കെ ഇടപെട്ട് സംസാരിച്ചിരുന്നു. പക്ഷെ അവിടെ നിന്നും ഇയാൾ സ്കിപ്പ് ചെയ്ത് പോവുകയാണ്.
മനുഷ്യാവകാശ സംഘടന ഉപയോഗിച്ച് ഐസക് വർഗീസ് വഞ്ചനയാണ് നടത്തുന്നതെന്ന് സംഘടനാ ഭാരവാഹിയായിരുന്ന ഷെറീനിയും പറഞ്ഞു. ജേക്കബ് സിബിൻ, കേശവദേവിന്റെ ഭാര്യ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.